സ്ഥിരോത്സാഹം, സമർപ്പണം. മനുഷ്യ ജീവിതത്തിൽ എന്നും ആ വിലയും മൂല്യവും ആർജിച്ചെടുക്കണമെങ്കിൽ സ്ഥിരോത്സാഹവും സമർപ്പണവും അത്യന്താപേക്ഷിതമാണ്. ഇത് ആധ്യാത്മിക കാര്യങ്ങളിലും വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധമായ ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുക, നമ്മുടെ ജീവിതത്തിൻ്റെ വില അതിൻ്റെ അമൂല്യമായ ആ അനുഭവത്തിൽ തലങ്ങളിലേക്ക് ജീവിതം കൊണ്ടുവരണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും അത്യന്താപേക്ഷിതമാണ്: സ്ഥിരോത്സാഹം, സമർപ്പണം. വത്തിക്കാനിലെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ മൈക്കിളാഞ്ചലോയുടെ അമൂല്യ കലാസൃഷ്ടിയായ പിയത്ത എന്ന വിഖ്യാതമായ ആ പ്രതിമയുണ്ട്. കാൽവരി കുരിശിൽ നിന്നും യേശുവിൻ്റെ ആ മൃതശരീരം ഇറക്കി പരിശുദ്ധ കന്യകാമാതാവിൻ്റെ വ്യാകുലയായ ആ അമ്മയുടെ മടിയിൽ കിടത്തിയിരിക്കുന്ന വിധത്തിലുള്ള അതിശ്രേഷ്ഠമായ ഹൃദയസ്പർശിയായ പ്രതിമയാണ് പിയത്ത. 1500-ാം ആണ്ടിലാണ് മൈക്കിളാഞ്ചലോ തൻ്റെ ഈ ഒരു മാസ്റ്റർ പീസ്, അമൂല്യ കലാസൃഷ്ടി രൂപീകരിച്ചത്. വെള്ള മാർബിൾ പാറയിൽ നിന്ന് കൊത്തിയെടുത്ത അതിസുന്ദരമായ പ്രതിമ. പക്ഷേ ഈ പ്രതിമ 1971 മെയ് മാസം 21-ാം തീയതി ഹംഗറിയിൽ നിന്നുള്ള ഒരു മനുഷ്യൻ, ലാസ്ലോ ടോത്ത് എന്ന മനുഷ്യൻ, മാനസികമായ എന്തോ പിരിമുറുക്കങ്ങളുള്ള ഒരവസരത്തിൽ ഈ ബസിലിക്കയിൽ അതിക്രമിച്ചു കയറി ഒരു ഇരുമ്പ് ചുറ്റിക കൊണ്ട് ഈ സുന്ദരമായ അമൂല്യ കലാസൃഷ്ടി അടിച്ച് തകർക്കുവാൻ തുടങ്ങി. മാതാവിൻ്റെ ആ സുന്ദരമായ ശ്രേഷ്ഠമായ ആ മുഖത്തിൻ്റെ മൂക്കുൾപ്പെടെ നിരവധി ഭാഗത്ത്, ഏകദേശം 100-ലേറെ ഭാഗത്ത് പൊട്ടുപാടുകളും ഒക്കെ വീണു. അത് കലാസ്നേഹികളെ മാത്രമല്ല, ലോകം മുഴുവനും ഒരു ഞടുക്കത്തോടുകൂടെ ആണ് ഈ ദുരന്ത വാർത്ത വായിച്ചതും കേട്ടതും. ഏകദേശം ഒരു വർഷത്തിന് കൂടുതൽ സമയമെടുത്തു ഈ ഒരു പ്രതിമ പിയത്ത വീണ്ടും അതിൻ്റെ പൂർവ മോടിയിൽ കൊണ്ടുവരുവാൻ.
നമ്മുടെ മനുഷ്യജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴും എത്രയോ ശ്രദ്ധയോടെ കരുതലോടെയാണ് ഓരോ മനുഷ്യ വ്യക്തിയെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയായ ലൂമൻ ജെൻസിയും ജനതകളുടെ പ്രകാശം മനുഷ്യ ജീവിതത്തെപ്പറ്റി പറയുക the crown of creation എന്നാണ്. അതായത് സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട വ്യക്തികളാണ് നാം ഓരോരുത്തരും. പക്ഷെ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ നമ്മുടെ ആ ജീവിതത്തിൻ്റെ മനോഹാരിത നാം അറിഞ്ഞും അറിയാതെയും ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. നമ്മുടെ പാപങ്ങൾ, പോരായ്മകൾ, ബലഹീനതകൾ, ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന മുറിവുകൾ, പലവിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ കൊണ്ട് ആ ജീവിതത്തിൻ്റെ മനോഹാരിത, അതിൻ്റെ വില, മൂല്യം നമുക്ക് നഷ്ടപ്പെട്ട് പോകാറുള്ള അവസരങ്ങളുണ്ട്. ഈ മനോഹരമായ അമൂല്യ കലാസൃഷ്ടി പിയത്തയുടെ ആ മനോഹാരിതയ്ക്ക് കളങ്കം സംഭവിച്ചതുപോലെ ദൈവത്തിൻ്റെ ഈ അമൂല്യ കലാ സൃഷ്ടിയായ, അവിടുത്തെ അമൂല്യമായ സൃഷ്ടിയായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഇപ്രകാരം സംഭവിച്ചു പോകാറുണ്ട്. രണ്ട് കാര്യങ്ങൾ ഈ അവസരത്തിൽ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ സ്ഥിരോത്സാഹത്തോടുകൂടെ, സമർപ്പണത്തിലൂടെ എങ്ങനെ ഈ വിലയും മൂല്യവും തിരികെ പിടിക്കാം എന്നുള്ള ചിന്ത. ഈ വിശുദ്ധമായ നോമ്പുകാലം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു റെസ്റ്റോറേഷൻ പീരീഡാണ്, ഒരു പുനർനിർമ്മിതിയുടെ. പോരായ്മകൾ മാറ്റി ജീവിതത്തെ പറ്റി കൂടുതൽ വിലയിരുത്തി അങ്ങനെ കൂടുതൽ വിലയുറ്റതാക്കുവാൻ, അതിൻ്റെ മനോഹാരിതയും ഭംഗിയും ഒക്കെ കൊണ്ടുവരുവാൻ, തിരികെ പിടിക്കുവാനുള്ള അനുഗ്രഹീതമായ കാലഘട്ടം. ഫ്രാൻസിസ് പാപ്പ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു സിനഡ് വിളിച്ചുകൂട്ടി. ആ സിനഡിന് ശേഷം സിനഡനന്തര അപ്പോസ്തലിക ആഹ്വാനം ക്രിസ്തു ജീവിക്കുന്നു, ക്രിസ്തുസ് വിവിത് എന്ന ആ വളരെ സുന്ദരമായ ഒരു പ്രബോധന രേഖ യുവജനങ്ങൾക്ക് മാത്രമല്ല വിശ്വാസികൾക്കേവർക്കും വായിച്ച് വിചിന്തനം ചെയ്യുവാൻ ഫ്രാൻസിസ് പാപ്പ ഒപ്പുവെച്ച് പ്രസാധനം ചെയ്തു. അതിൻ്റെ 123-ാമത്തെ ഖണ്ഡിക വളരെയേറെ ശ്രദ്ധേയമാണ്. അതിപ്രകാരമാണ്: ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ വിരിച്ചു വയ്ക്കപ്പെട്ട കൈകളിൽ നിങ്ങളുടെ നോട്ടം ഉറപ്പിക്കുക. അങ്ങനെ ആണിപ്പഴുതുകളുള്ള ആ കൈകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കടാക്ഷം തിരിക്കുക.
നിങ്ങൾ വീണ്ടും വീണ്ടും രക്ഷിക്കപ്പെടട്ടെ. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുവാൻ പോകുമ്പോൾ അവിടത്തെ കാരുണ്യത്തിൽ ദൃഢമായി വിശ്വസിക്കുക. അങ്ങനെ ഈ അനുരഞ്ജനത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ അനുതാപത്തിലൂടെ ജീവിതം വീണ്ടും പുനർനിർമ്മിതിക്കായി ഒരുങ്ങുന്ന ഈ അവസരത്തിൽ ആ യേശുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ അതിൽ കൂടുതൽ ദൃഢമായി വിശ്വസിക്കുക. അതാണ് പാപ്പ പറയുക. തുടർന്ന് പാപ്പ എഴുതുന്നു, അത് നിന്നെ കുറ്റത്തിൽ നിന്ന് രക്ഷിക്കുന്നു. വലിയ സ്നേഹത്തോടുകൂടെ ചിന്തപ്പെട്ട അവിടത്തെ രക്തത്തെപ്പറ്റി ധ്യാനിക്കുക. ആ കാൽവരി മലയിൽ അനന്തമായ സ്നേഹവായ്പോടെയാണ് അവിടുന്ന് കുരിശിൽ തൻ്റെ തിരുരക്തം ചിന്തിയത്. ഫ്രാൻസിസ് പാപ്പ എഴുതുന്നു, ആ വലിയ സ്നേഹത്തോടുകൂടെ ചിന്തപ്പെട്ട അവിടുത്തെ രക്തത്തെപ്പറ്റി ധ്യാനിക്കുക. നീ അതുകൊണ്ട് ശുദ്ധീകരിക്കപ്പെടട്ടെ. യേശുവിൻ്റെ ആ തിരുരക്തം നമ്മെ ശുദ്ധീകരിക്കപ്പെടണം. ഇങ്ങനെ നിനക്ക് പുതിയ വ്യക്തിയായി വീണ്ടും ജനിക്കുവാൻ കഴിയും. നമുക്കൊരു പുനർജനനം ഈ പോരായ്മകളിൽ നിന്ന്, ബലഹീനതകളിൽ നിന്ന്, സംഘർഷത്തിൻ്റെയും അസ്വസ്ഥതകളുടെയും കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ള അവസ്ഥാന്തരത്തിൽ നിന്ന് ഒരു മാറ്റം വരണമോ? എങ്കിൽ നാം ആ ക്രിസ്തുവിലേക്ക് തിരിയണം. അവിടത്തെ ആ വിരിക്കപ്പെട്ട ആണികളാൽ മുറിക്കപ്പെട്ട ആ പഴുതുകളുള്ള കൈകളിലേക്ക് വീണ്ടും നാം നോക്കണം. അവിടുത്തെ തിരുരക്തത്തെപ്പറ്റി വലിയ സ്നേഹത്തോടുകൂടെ ചിന്തപ്പെട്ട ആ തിരുരക്തത്തെപ്പറ്റി നാം ധ്യാനിക്കണം. അവിടുത്തെ അനന്തമായ കാരുണ്യത്തെപ്പറ്റി നാം കൂടുതൽ സ്നേഹത്തോടുകൂടെ ധ്യാനിക്കണം. അങ്ങനെ നമുക്കും ഒരു പുനർജനനമുണ്ടാകും. അതാണ് ക്രിസ്തുസ് വിവിത്, ക്രിസ്തു ജീവിക്കുന്നു എന്ന ഈ പ്രബോധന രേഖയുടെ 123-ാം ഖണ്ഡിക നമ്മെ ഓർപ്പിക്കുന്നത്. ഈ വർഷത്തെ നോമ്പിൻ്റെ സന്ദേശത്തിൽ ഫ്രാൻസിസ് പാപ്പ ഈ 123-ാം ഖണ്ഡിക എടുത്ത് എഴുതിക്കൊണ്ടാണ് വീണ്ടും നമ്മോട് ഈ വിശുദ്ധമായ നോമ്പുകാലത്തെപ്പറ്റി, അങ്ങനെ ജീവിതത്തിൽ ഒരു പുതിയ ജന്മം ഉണ്ടാകാൻ, ഒരു പുനർനിർമ്മിതി ആർജിച്ചെടുക്കുവാൻ ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓർപ്പിക്കുന്നത്. ഈ നോമ്പുകാലത്തിൻ്റെ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നു, there is an urgency of conversion. മാനസാന്തരത്തിനു വേണ്ടി വലിയ ഒരു അത്യന്താപേക്ഷിതമായ അവസരം കടന്നു വന്നിരിക്കുന്നു. കാരണം നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളും ഈ ഒരു മാനസാന്തരത്തിൻ്റെ ആവശ്യകതയെ വിളിച്ചറിയിക്കുന്നതാണ്. ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അസ്വസ്ഥതകൾ, നമ്മുടെ ജീവിതത്തിലുള്ള സന്തോഷക്കുറവുകൾ, ഏകാന്തത, ശൂന്യത, ആന്തരിക ശൂന്യത, ഇതെല്ലാം നമ്മെ ഓർപ്പിക്കുക. ഈ ഒരു മാനസാന്തരത്തിലൂടെ ജീവിതം വീണ്ടും പുഷ്പിക്കുവാൻ, കൂടുതൽ ഫലദായകമാക്കുവാൻ ഉള്ള അവസരമായി എടുക്കണം. അതിന് ഫ്രാൻസിസ് പാപ്പ പറയുന്നത് ഇതാണ്: ക്രൂശിക്കപ്പെട്ട ആ ക്രിസ്തുവിനോട്, ഉത്ഥിതനായ നാഥനോട് മുഖാഭിമുഖം നിൽക്കുക. അങ്ങനെ ആ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നാം നമ്മുടെ ദൃഷ്ടികൾ ഉയർത്തുമ്പോൾ, ആ മുഖാമുഖം നാം പരസ്പരം ബന്ധപ്പെടുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകും. ഈ മുഖാമുഖമുള്ള നമ്മുടെ ബന്ധമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് ഫ്രാൻസിസ് പാപ്പ പറയുന്നു. ഒരു സുഹൃത്തിനോടെന്ന പോലെ നിങ്ങളുടെ സ്നേഹഭാഷണം, അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്ത് കൂടുതൽ സമയം ക്രിസ്തുവിനെ ഒരു സുഹൃത്തിനോടൊപ്പം കണ്ടുകൊണ്ട് ആ സ്നേഹഭാഷണം നടത്തിക്കൊണ്ട് നമ്മുടെ അനുദിന പ്രാർത്ഥന വഴി ജീവിതത്തിൽ ഒരു പുനർനിർമ്മിതി ഉണ്ടാകട്ടെ. അതാണ് ഈ നോമ്പുകാല ചിന്തയിൽ ഫ്രാൻസിസ് പാപ്പ പ്രത്യേകമായി പറയുക. അതിനെല്ലാം ലക്ഷ്യമിതാണ്. ഈ പ്രാർത്ഥന വഴി, അതോടൊപ്പം ഉപവാസവും ദാനധർമ്മവും വഴി നാം ഓരോരുത്തരും ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി തീരണം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ നോമ്പുകാല വിചിന്തനത്തിൽ ഫ്രാൻസിസ് പാപ്പ പറയുന്നു, ഇതിൻ്റെ എല്ലാം പരമമായ ലക്ഷ്യം അതാണ്. ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി നമുക്ക് തീരാനാകുമോ? എന്താണ് ഈ വാക്കുകളുടെ ആന്തരികാർത്ഥം? തീർച്ചയായും ഉപ്പാകാനുള്ളവരാണ് നാം. ഇംഗ്ലീഷിൽ ഇപ്രകാരം തർജ്ജമ ചെയ്തിട്ടുള്ള ഒരു ലത്തീൻ പഴമൊഴിയുണ്ട്: there is nothing more useful than sun and salt. റോമിലെ ഈ ലത്തീൻ പഴമൊഴി ഇപ്രകാരമാണ്: നിൽ ഊത്തിലിയൂസ് സോളെ എത്സാലെ എന്ന്. അതായത് ഉപ്പിനെ പോലെയും സൂര്യനെ പോലെയും ഉപകാരപ്രദമുള്ള മറ്റൊന്നുമില്ല. ലോകത്തിൻ്റെ പ്രകാശമായി തീരേണ്ടവരാണ് നാം. ഭൂമിയുടെ ഉപ്പായി മാറേണ്ടവരാണ് ഓരോ ക്രൈസ്തവനും.
ഉപ്പ് വേണം നമ്മുടെ ഭക്ഷണ സാധനങ്ങൾക്ക് സ്വാദ് കൂട്ടുവാൻ. ഉപ്പില്ലാത്ത കറിയും കഞ്ഞിയും ആർക്കും രുചിക്കയില്ല. ബേർട്ടൺ ആൻഡ് റസൽ എന്ന പ്രസിദ്ധനായ ഇംഗ്ലീഷ് ചിന്തകനാണ് പറഞ്ഞത്, you claim to be redeemed people but you don't look redeemed. അതായത് നിങ്ങൾ ഇങ്ങനെ വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു, എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ വീണ്ടെടുപ്പിൻ്റെ ഫലം, ഗുണം പ്രതിഫലിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ക്രൈസ്തവൻ്റെ ജീവിതം വഴി ഈ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കുടുംബങ്ങൾക്ക് കൂടുതൽ സ്വാദും രുചിയും മനോഹാരിതയുമൊക്കെ വളർത്തണം. ഉറകെട്ട ഉപ്പ് പോലെ ആകരുത് നമ്മുടെ ജീവിതം. പ്രത്യുത നമ്മുടെ സാന്നിധ്യം വഴി നമ്മുടെ കുടുംബത്തിൽ കൂടുതൽ സന്തോഷം നിറഞ്ഞു നിൽക്കണം. നമ്മുടെ സാമീപ്യം വഴി സമൂഹത്തിൽ പുതിയ ഒരു ജീവിതം, പുതിയ അനുഗ്രഹദായകമായ ഒരു അവസ്ഥാവിശേഷം കടന്നു വരണം. ഉപ്പായി മാറേണ്ട വ്യക്തികളാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവിതം വഴി പുതിയൊരു സന്തോഷത്തിൻ്റെ അനുരണനം നമുക്ക് ചുറ്റും പരത്താനാകുമോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. രണ്ടാമതായി ഉപ്പിൻ്റെ ആവശ്യം ഇതാണ്: ഒരു സാധനവും അഴുകിപ്പോകാതെ അത് സുരക്ഷിതമായി കാത്ത് പരിപാലിക്കണമെങ്കിൽ അതിലേക്ക് അല്പം ഉപ്പ് ചേർത്താൽ മതി. മാംസം നാം പ്രിസർവ് ചെയ്യുക, ഏറ്റവും നല്ല പ്രിസർവേറ്റീവാണ് ഉപ്പ്. അല്ലെങ്കിൽ മാങ്ങയോ ഉപ്പുമാങ്ങ, അത് 1-2 വർഷങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നതും എപ്പോൾ വേണമെങ്കിലും സ്വാദിഷ്ടമായ ഒരു ഭക്ഷണത്തോടൊപ്പം ഈ ഉപ്പുമാങ്ങ കഴിക്കണമെങ്കിൽ അത് ഉപ്പിലിട്ട് സുരക്ഷിതമായി കാത്തുസൂക്ഷിക്കണം. ഇതുപോലെ തന്നെയാണ് സമൂഹത്തിൻ്റെയും മൂല്യങ്ങൾ നിലനിൽക്കണമെങ്കിൽ, ഇവിടെയും ധർമ്മം നിലനിൽക്കണമെങ്കിൽ ഉത്തമരായ ക്രൈസ്തവരുടെ സജീവ സാന്നിധ്യം, അവരുടെ ജീവിതത്തിൽ നിന്നുള്ള സ്നേഹവും കാരുണ്യവുമൊക്കെ ഈ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കണം. ഉപ്പായി മാറേണ്ടവരാണ് നാം. നമ്മുടെ ജീവിതം വഴി സമൂഹത്തിൽ അഴുകാതിരിക്കാൻ എന്നും ക്രിസ്തുവിൻ്റെ സ്നേഹവും സമഭാവനയും ജീവിച്ച് അങ്ങനെ സമൂഹത്തിന് മൂല്യം നിലനിർത്തുവാൻ ഉപയുക്തമാക്കേണ്ട ജീവിതമാണ് ഓരോ ക്രൈസ്തവൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. മൂന്നാമതായി ഉപ്പ് എന്നുള്ളത് നിർമ്മലതയുടെ, പവിത്രതയുടെ പ്രതീകമാണ്. നമ്മുടെ സാന്നിധ്യം വഴി സമൂഹത്തിൽ നിർമ്മലത ഉണ്ടാകണം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിലെ ഒരു വാക്യം വളരെയേറെ ശ്രദ്ധേയമാണ്.
എന്നാൽ വെള്ളം മലിനവും നാട് ഫലശൂന്യവുമാണ്. ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് അവൻ പറഞ്ഞു. എലീഷ പ്രവാചകനോടാണ് അപ്രകാരം ജനങ്ങളോട്, ആ നഗരവാസികളോട് അഭിപ്രായപ്പെട്ടത്. ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവാൻ എലീഷ പ്രവാചകൻ കൽപ്പിക്കുന്നു. അവർ അങ്ങനെ ചെയ്തു. അവൻ ഉറവയ്ക്ക് അടുത്തു ചെന്ന് ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുൾ ചെയ്യുന്നു, ഞാൻ ഈ വെള്ളം ശുദ്ധീകരിച്ചിരിക്കുന്നു. ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല. എലീഷായുടെ വചനമനുസരിച്ച് ആ വെള്ളം ഇന്നും ശുദ്ധമാണ്. ഉപ്പു ചേർത്തപ്പോൾ മലിനമായ ജലത്തിൻ്റെ മാലിന്യങ്ങൾ എല്ലാം അകന്നു മാറി അവിടെ പവിത്രത, നിർമ്മലത കടന്നു വരുന്നത് പോലെ തന്നെ നമ്മുടെ സാന്നിധ്യം വഴി, നമ്മുടെ സാമീപ്യം വഴി സമൂഹത്തിൽ കൂടുതൽ പവിത്രവും നിർമ്മലവുമായ അന്തരീക്ഷം കടന്നു വരണം. നമുക്കറിയാം, ഉപ്പ് മുറിവുണക്കുന്നതാണ്. കാലിലോ വല്ലതും നീര് വച്ചാൽ അല്പം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് ആ ലായനിയിൽ, ആ ബക്കറ്റിലുള്ള ലായനിയിൽ നാം കാല് ഇറക്കി വയ്ക്കുകയാണെങ്കിൽ നീര് വലിഞ്ഞു കിട്ടും. ഇതേപോലെ തന്നെയാണ് ഒരു ക്രൈസ്തവൻ്റെ സാന്നിധ്യം വഴി സമൂഹത്തിലെ ബാക്ടീരിയകൾ, സമൂഹത്തിൻ്റെ മുറിവുകൾ, മുറിപ്പാടുകൾ അകന്നു മാറണം. സ്നേഹത്തിൻ്റെ ഒരവസ്ഥ കടന്നു വരണം. ഫ്രാൻസിസ് പാപ്പ ഈ വിശുദ്ധമായ നോമ്പാഘോഷത്തോടുകൂടെ നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാകണം എന്ന് പറയുമ്പോഴുള്ള ആന്തരിക അർത്ഥങ്ങൾ നാം നമ്മുടെ വിചിന്തനത്തിന് വിഷയമാക്കണം. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. യേശു തന്നെപ്പറ്റി യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുക, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന്. അവിടെ ഉപയോഗിക്കുന്ന ഫോസ് എന്ന ആ ഗ്രീക്ക് പദം തന്നെയാണ് നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം ഈ 13ഉം 14ഉം വാക്യങ്ങളും പറയുക. എന്തുകൊണ്ട് ക്രിസ്തു ഒരേ പദം തന്നെ ഈ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നുവെന്ന് തന്നെക്കുറിച്ചും നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നുവെന്ന് തൻ്റെ ശ്രോതാക്കളോടും ഈ ഒരേ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു? അതിൻ്റെ അർത്ഥം, എപ്രകാരം ക്രിസ്തു തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ നമ്മെപ്പോലെ ജീവിച്ചിരുന്ന അവസരത്തിൽ മറ്റുള്ളവർക്ക് ആശ്വാസമായോ, മറ്റുള്ളവർക്ക് സാന്ത്വനത്തിന് വെളിച്ചമായോ, അവരുടെ ജീവിതത്തിൽ അന്ധകാരം അകറ്റുന്ന പ്രകാശമായി മാറിയോ, അതേപോലെ നമ്മുടെയും ജീവിതം വഴി മറ്റുള്ളവരുടെ ജീവിതത്തിലെ നിഴലും അന്ധകാരവും അകറ്റുന്ന സാന്നിധ്യമാകണം ഒരു ക്രൈസ്തവൻ്റെ സാന്നിധ്യം. ഈ വിശുദ്ധമായ നോമ്പുകാലം നമ്മെ ക്ഷണിക്കുന്നതും ഒരുക്കുന്നതും ഇതിനു വേണ്ടിയാണ്. പ്രസിദ്ധനായ ചിന്തകൻ സെനേക്ക ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: If I do not burn, if you do not burn, how can the shadows become light? ഞാൻ ജ്വലിച്ചില്ലെങ്കിൽ, നിങ്ങൾ ജ്വലിച്ചില്ലെങ്കിൽ എപ്രകാരം ഈ സമൂഹത്തിലുള്ള നിഴലുകളും അന്ധകാരവും പ്രകാശമാക്കി മാറ്റാനാകും? If I do not burn, if you do not burn, how can the shadows become light? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം: മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. അവിടെ വെളിച്ചമെന്നുള്ള ആ പദത്തിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് കാലോസ് എന്ന വാക്കാണ്. അതായത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന, ആകർഷിച്ചുകൊണ്ട് അവരുടെയും ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു വെളിച്ചമായി മാറണം. ഗ്രീക്കിൽ ഈ രണ്ട് പദങ്ങളുമുണ്ട്, കാലോസ് എന്നും ആഗാത്തോസ് എന്നും. കാലോസ് എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് വെറുമൊരു വെളിച്ചം എന്നുള്ളത് അർത്ഥത്തിലല്ല, മറ്റുള്ളവരെ ആകർഷിക്കുന്ന, മറ്റുള്ളവരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു പ്രകാശമായി ഓരോ ക്രൈസ്തവനും തീരണം. അതാണ് ഈ നോമ്പുകാലത്തിൻ്റെ സന്ദേശത്തിൽ ഫ്രാൻസിസ് പാപ്പ നിങ്ങളുടെ ജീവിതം ഭൂമിക്ക് ഉപ്പും ലോകത്തിന് പ്രകാശവുമായി മാറട്ടെ എന്ന്, അങ്ങനെ ക്രിസ്തുവിൻ്റെ ആ പീഡാസഹനങ്ങളിലേക്കും അവിടുത്തെ ആ മുറിപ്പാടുകളുള്ള തിരുവിലാവിൽ കൈകളിലേക്കും ആ വലിയ സ്നേഹത്തോടുകൂടെ ചിന്തിയ ആ തിരുച്ചോരയെപ്പറ്റി ധ്യാനിച്ചും ഒക്കെ നമ്മുടെ ജീവിതം ക്രിസ്തുവിൻ്റെ ജീവിതം പോലെ ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമായി മാറണം. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഒരു പുതിയ ജീവിതത്തിൻ്റെ ഒരു 7 കൂദാശകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ഒരു ജീവിത നവീകരണത്തിനുള്ള 7 കാര്യങ്ങൾ. ഒന്ന്, സാധിക്കുമ്പോഴൊക്കെ കുമ്പസാരിച്ച് ദൈവവുമായി അനുരഞ്ജനപ്പെട്ട് നമ്മുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് പുതിയൊരു ജീവിതം നയിക്കുവാനുള്ള തീരുമാനമെടുക്കുക. 2, നമ്മുടെ ജീവിതത്തിലുള്ള ഏതെങ്കിലും സ്വഭാവ ദൂഷ്യങ്ങൾ അത് ആവർത്തിച്ചാവർത്തിച്ച് വരുന്നെങ്കിൽ, ഒരുപക്ഷെ ദേഷ്യപ്പെടുന്ന സ്വഭാവമാവും, അങ്ങനെയുള്ള സ്വഭാവങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് എന്നും മറ്റുള്ളവരോട് നമ്മുടെ സാമീപ്യം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറ്റുവാൻ പരിശ്രമിക്കാം. മൂന്നാമതായി, മറ്റുള്ളവരെ അകാരണമായി വിധിക്കാതിരിക്കാൻ, മറ്റുള്ളവരെ പറ്റി ഇകഴ്ത്തി പറയാതിരിക്കാൻ, ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ നമ്മിൽ നിന്ന് വരാതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നാലാമതായി, ആരോടും പരിഭവമില്ലാതെ, പരാതിയില്ലാതെ, എന്നാൽ എല്ലാവരോടും സ്നേഹത്തോടും സാന്ത്വനത്തോടും കൂടെ ജീവിക്കാനാകുമോ? അഞ്ചാമതായി, നമ്മുടെ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ആ ഭക്ഷണത്തെപ്പറ്റിയും അമിത ഭാഷണത്തെപ്പറ്റിയും കൂടുതൽ ചിന്തിക്കുക. പലരും എത്രയോ സമയമാണ് ഇങ്ങനെ മൊബൈലിലും വാട്സപ്പും ട്വിറ്ററും ഒക്കെ നോക്കിക്കൊണ്ടും ചിലവഴിക്കുക. നമ്മുടെ സമയത്ത് മറ്റുള്ളവരുമായുള്ള ആ സ്നേഹത്തിലും കാരുണ്യത്തിലുമൊക്കെ ജീവിക്കുവാൻ കൂടുതൽ നമുക്ക് പരിശ്രമിക്കാം. ആറാമതായി, ഫ്രാൻസിസ് പാപ്പ തന്നെ ഓർപ്പിക്കുന്നത് പോലെ നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടമാകട്ടെ ഈ നോമ്പുകാലം. ഏഴാമതായി, എപ്പോഴും സന്തോഷത്തിലും സമാധാനത്തിലും നാം ആയിരിക്കുവാൻ കൂടുതൽ പ്രാർത്ഥിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ഈ നല്ല ഒരു പുതിയ ജീവിതത്തിന്, ഒരു ജീവിത നവീകരണത്തിന് വേണ്ടിയുള്ള 7 കാര്യങ്ങളും നമുക്ക് അനുസ്മരിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനയുടെ ജീവിതം, ക്രിസ്തുവിൻ്റെ ആ കാൽവരിയിലെ കുരിശിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ ഉയർത്തിക്കൊണ്ടുള്ളൊരു ജീവിതം, വലിയ സ്നേഹത്തോടുകൂടെ അവിടുന്ന് ചൊരിഞ്ഞ ആ ചിന്തിയ രക്തത്തെപ്പറ്റി ധ്യാനിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം സ്ഥിരോത്സാഹത്തോടുകൂടെ സമർപ്പണത്തോടുകൂടെ നവീകരിച്ചെടുക്കാം. ഇതൊരു റെസ്റ്റോറേഷൻ, ഒരു പുനർനിർമ്മിതിയുടെ അവസരമായി നമുക്ക് മാറ്റാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ്റെ അനന്തമായ കാരുണ്യവും സ്നേഹവുമാണ് ഞങ്ങൾ ഈ വിശുദ്ധമായ നോമ്പ് കാലഘട്ടത്തിൽ കൂടുതലായി ധ്യാനിക്കുക. ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിലെ ആ കുരിശിൽ അവസാന തുള്ളി രക്തം ചിന്തിക്കൊണ്ട് ത്യാഗബലിയായി സ്വയം സമർപ്പിച്ചതിൻ്റെ അനുസ്മരണം ഞങ്ങൾ ആവർത്തിക്കുമ്പോൾ, അതോടൊപ്പം തന്നെ അവിടുത്തെ മഹത്തായ ഉത്ഥാനം ആഘോഷിക്കുവാൻ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ഞങ്ങളുടെയും ജീവിതത്തിൽ ഈ ഒരു നവീകരണം സംഭവിക്കുവാൻ, ഞങ്ങളും മറ്റുള്ളവർക്ക് ഭൂമിയുടെ ഉപ്പുപോലെ അനുഗ്രഹമായ ഒരു ജീവിതമാക്കി മാറ്റുവാൻ അനുഗ്രഹിക്കണമേ. സമൂഹത്തിൽ നിലകൊള്ളുന്ന അന്ധകാരം, നിഴലുകൾ അകറ്റുവാൻ, ഞങ്ങൾ സ്വയം പ്രകാശിതരാകുവാൻ അങ്ങയുടെ പ്രിയപുത്രൻ്റെ ആ പ്രകാശം ഞങ്ങളിൽ കൂടുതൽ പ്രതിഫലിക്കട്ടെ. അങ്ങനെ ഈ നോമ്പുകാലം കൂടുതൽ വിശുദ്ധിയോടുകൂടെ നയിക്കുവാൻ ഞങ്ങൾക്ക് വരമേകണമേ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വലിയ ഒരു വരദാനമാണ് ഈ കടന്നു വന്നിരിക്കുന്ന നോമ്പുകാലം. നമുക്ക് അത് തീക്ഷ്ണതയോടുകൂടെ ആചരിച്ചുകൊണ്ട്, സമർപ്പണത്തോടു കൂടെ അത് പാലിച്ചുകൊണ്ട് വിശിഷ്ടമായ ഒരു ജീവിതം, നമ്മുടെ ആ ജീവിതം ഒരു ഉത്തമ കല സൃഷ്ടിയാക്കി വീണ്ടും പുനർജീവിച്ചെടുക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.